ഗൈസ്, അപ്പോൾ ഇന്ന് എൻ്റെ ഒരു അൽക്കുലത്തെ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ഒരു ചെറിയ വ്ളോഗായിട്ട്. എനിക്ക് ഇൻട്രോ ഒന്നും പറയാൻ അറിഞ്ഞൂടാ, അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ സാധനം വെറുതെ ഇരുന്ന് കണ്ടു. ആ വ്ളോഗിൽ ശരിക്കും സത്യമായിട്ട് ഒന്നുമില്ല, നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ വെറുതെ ഇരുന്ന് കണ്ടു. ഗൈസ്, അപ്പോൾ നമ്മൾ എവിടെ പോകും? ഷെറിൻ്റെ കുഞ്ഞമ്മേരെ വീട് പാല് കാച്ചി, അപ്പോൾ അതിനു വേണ്ടി പോവാണ്. പോവാം, എടുത്തോ. അയ്യോ പോട്ടെ. ഹെൽമെറ്റ് എവിടെ പോയാലും ഹെൽമെറ്റ് വേണം. ഹെൽമെറ്റ് മുഖ്യം ബിഗില്. എന്ത് ഫോണ് പിടിക്കണോ? വെച്ചോ വെച്ചോ, ഞാൻ ഹെൽമെറ്റ് വെച്ചോട്ടോ. ഓക്കെ പോവാം.
കിടുങ്ങി ഞാൻ പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ പമ്പരം
ഓ, പണി കിടക്കണോണ്ട് ഇങ്ങനെ ആയല്ലേ? ഓ,
കിടുങ്ങി ഞാൻ പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ പമ്പരം കണക്കിന് കിറങ്ങി.
ഇതൊക്കെ മുടുക്ക് പറഞ്ഞു തരണമെന്തോ.
കണക്കിന് കടങ്ങി കടങ്ങിണ പമ്പടം കണക്കിന് കടങ്ങി കടങ്ങിണ പമ്പടം.
അപ്പോൾ ഇതാണ് വീട്. ഇനി സന്ദീപ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോകണം. ഷൂട്ട് ചെയ്തിട്ട് നമുക്ക് കാണാം ഇനി അടുത്ത് എന്താണെന്ന്. ഇതിൻ്റെ ഔട്ട് ഔട്ട് വ്ളോഗിലോട്ട് ഇടണോ? ഇടുവോ?
കിട്ടോ?
അവൻ എഡിറ്റ് ചെയ്ത് തരാണെങ്കിൽ നമുക്കിടാം. ഇതാണ് വീട്. ഓ
കൊടുത്ത കൊടുത്ത അവൻ മണിയൻ്റെ വീട്ടിൽ അങ്ങോട്ട് ഇറങ്ങിപ്പോയി.
ആ ആ ഇല്ല ഇല്ല, ശരി ശരി.
എന്നെ
ഓ
അമ്മാര് കൂടെ അവ അവൻ ഇവിടെ നിൽക്കണം. എന്റെ മണിയനെ ആരെയും കണ്ടില്ല.
അവൻ പെയിൻ്റ് എന്തോ വാങ്ങാൻ, ലൈറ്റ് വാങ്ങാൻ എന്താ പോയേ?
ഓ ആര് വേണി ഇനി
ഏ വെടി വെടി എവിടെ മാറ്റണത്?
ഇല്ല ഇല്ല, അതിൻ്റെ അകത്തുണ്ട്, ഫ്രിഡ്ജിൻ്റെ അകത്ത്.
ഇവിടെ പറഞ്ഞു നിന്റെ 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 ഇവിടെ ആരോ ഉണ്ട്.
ഓ അത് തന്നെ, ആ സ്ഥലം തന്നെ. എടാ മറ്റേ അവൻ്റെ വീടേടാ, നമ്മളവിടെ കോവളത്തുള്ള പയ്യൻ.
ആ എവിടെ എങ്ങോട്ട് പറഞ്ഞത്?
ഓ
പ്രഭ പ്രഭ കൂടെ എങ്ങോട്ട് ഇറങ്ങിപ്പോയല്ല.
ശരി ശരി.
എന്റെ മകനെ വിളിച്ചാൽ എൻ്റെ മോൻ പൈസ ഒന്നുമില്ലെന്ന് പറഞ്ഞു.
അതെന്തൊരു വർത്താനം, ശരിയാവില്ല.
പിന്നെ അമ്മാരെ വിളിക്കട്ടെ ചേട്ടെ, ഞാൻ വണ്ടി ചെയ്യുന്നു.
അത് വിളിക്കണ്ട. അത് വേണ്ട. ഇല്ല ഇല്ല,
ഇവൻ്റെ കാര്യം.
ആ
ഐസ് അപ്പോൾ ഷെറിൻ
ഈ തവളക്കുഴി രായ ഒരു കാര്യം പറഞ്ഞത് ഉള്ള കാര്യമാണ്.
അതുള്ള കാര്യം തന്നെ. ഷെറിനെ കാണിച്ചു തരാം. അതാ അതാ പോണു.
അവൻ്റെ ബൈക്ക് ഒരു ബൈക്കല്ല, അതൊരു റോക്കറ്റാണ്.
എത്ര രൂപ കാണിച്ചേ? പതിനയ്യായിരം പതിനയ്യായിരം രൂപ.
പതിനായിരം രൂപയുടെ സാധനം ഇരുപതിനായിരം രൂപ വില പറഞ്ഞിട്ട് പതിനയ്യായിരം രൂപയ്ക്ക് എടുത്ത.
ഷെറിൻ്റെ പല കള്ളക്കളികളും ഇപ്പോൾ പൊളിയാൻ പോവുകയാണ്.
വിചാരിച്ചടാ ഈ
അത് ഇപ്പം സന്ദീപിൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കണം.
ചെറിയ ചെറിയ വീട് പണിക്കിടയിൽ മൂന്ന് ലക്ഷം രൂപയുടെ അഴിമതി കാണിച്ച്.
നമുക്ക് എന്താണെന്ന് നമുക്ക് കേട്ട് നോക്കാം.
അത് ബേസ്മെന്റിന്റെ അടിയിലാണ് അഴിമതി.
അപ്പൊ അതൊക്കെ ഇപ്പൊ വിളി. ഓ
ഷെറിനെ
ഉള്ള ഉള്ള ലൈറ്റെല്ലാം മാറ്റിട്ടോ.
ലൈറ്റിടാടാ ആദ്യം നീ അകത്തൊക്കെ കുറെ എടുക്കണ്ടേ. ഇത് അടി ഇന്നാണ്ടാ അടിച്ചത്. ഇത് അടിക്കുന്നതിന് മുമ്പ് മൊത്തം നിൽക്കായിരുന്നു ഇന്നലെ. വെളിയിൽ നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
ഏത്? ആ ഇതാ ഷീറ്റിന്റെ.
ഓടെ ഇന്ന് ഷാമിയാൻ അവന്മാരെ അടിച്ചു കളഞ്ഞു.
നിങ്ങൾ ആരെങ്കിലും വീഡിയോ എടുത്തതുണ്ടെങ്കിൽ
ഇല്ലടാ ഒന്നും എടുത്തില്ല. നീ ഒരു വാക്ക് ഞാൻ അതാണ് ഇന്ന് രാവിലെ എടുത്തേന്നു അവന്മാര് വന്ന് ചെയ്തിട്ട് പോയി.
അത് കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഓ ഇത് കൊള്ളാം കേട്ടോടാ.
വൃത്തികേടില്ലല്ലേ?
ആ ലൈറ്റ് ആ ലൈറ്റ് അടിപൊളി.
ആ ലൈറ്റ് ഇടറാ.
എല്ലാം ഇടാടാ, എല്ലാം ഇടാ.
എടാ ഈ ലൈറ്റൊക്കെ ഇട്.
എടാ ഈ ലൈറ്റ് പോണതിന്റെ വീടാ
എടാ ഈ ലൈറ്റൊക്കെ ഇട്. ലൈറ്റ് ഇടാൻ പറഞ്ഞപ്പോ അവിടെ ചെന്ന് ബെല്ലടിക്കും. ഇവന്റെ കാര്യം. ഓ അത് ശരി. ഇപ്പൊ ഇവരെ വീട് നേരത്തെ എവിടെയായിരുന്നു?
ഉച്ചക്കണ്ട അളിയാ. അളിയാ നീ എന്നെ നാട്ടിക്കല്ലേ.
എടാ നാട്ടിക്കൊന്നുമില്ല. എടാ വ്ളോഗ് വ്ളോഗിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മാർക്കൊക്കെ ഭയങ്കര ചമ്മൽ. എന്താണോ കാര്യം. യൂട്യൂബറാണ്. പിന്നെ നമ്മൾ യൂട്യൂബർ അല്ലാതെ പിള്ളേരുടെ പിള്ളേര് രണ്ട് സബ്സ്ക്രൈബറിനെ ഒപ്പിക്കാം. കൊച്ചു പയ്യന്മാർ പറഞ്ഞു ആ കാണിച്ചു തരാം, സെർച്ച് ചെയ്യ്.
നമ്മളെ കാണിക്കും.
ആ ഞാൻ സെർച്ച് ചെയ്തു.
അടുത്തടുത്ത് ഇന്ന് വരുമോ നാളെ വരുമോ?
അയ്യോ പാവം. അവർ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരുവാടാ. എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു ഹായ് പറ.
ഹായ്. ഹായ്.
പിള്ളേര് ഒരു സന്തോഷം. ഇതൊക്കെയല്ലേ നമ്മളീ സന്തോഷം.
കോപ്പറന്ന്
കോപ്പർ മാമ കൂപ്പർ ബോയ് ബോയ്. എനിക്ക് വയ്യ. ഞാൻ ഈ പഞ്ചായത്ത് മൊത്തം ഫേമസ് ആവും കേട്ടോ.
ഒരു മാമനൊരു ചാനലും കൂടെ ഉണ്ട്, ഏഷ്യൻ ന്യൂസ്.
അപ്പോൾ ഇതാണ് ഷെറിൻ്റെ കുഞ്ഞിനേര്. പണി നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അവിടെ എന്തോ വലിയ കാര്യ കാര്യമായിട്ട് വർക്കിലാണ്. വീട് മൊത്തം വിജൃംഭിച്ചിരിക്കുന്നു. ആ എടാ ഇത് സൂപ്പറാ കേട്ടോ ഈ സാധനം. ഇത് എൻ്റെ ചേട്ടൻ്റെ അവിടെ വാങ്ങിച്ച് സൂപ്പർ കേട്ടോ. കൊള്ളാം. ലൈറ്റൊക്കെ വെച്ച് വന്നപ്പോൾ അടിപൊളി. ഹായ്. ഞാൻ ഓ ഇനി ഇരുന്ന് കഴിഞ്ഞാൽ സീനാവും. അപ്പോൾ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങാൻ പോയാണ്. ഷെറിനുണ്ട്. ഷെറിന് എന്തെങ്കിലും പറയാനുണ്ടോ?
എല്ലാം അടിപൊളിയായിരുന്നു.
ആരാ വീഡിയോ എടുത്ത്?
പിന്നെ അടുത്ത ഇങ്ങോട്ട് അടുത്തെങ്ങോട്ട് പറ.
സിറ്റി.
അടുത്ത് എം ജി അണ്ണൻ്റെ കൺസേർട്ടിന് പോവുകയാണ്. പോയിട്ട് വരാം.
സോ ഗൈസ് അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഇനി അടുത്ത് നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലോട്ട് വന്നു. ഇനി അവിടെ എത്തിയിട്ട് കാണാം. സോ ഗൈസ് അപ്പം നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തി. വണ്ടി വയ്ക്കാൻ ഒരിടത്തും സ്ഥലമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം ബ്ലോക്കാണ്. ട്രിവാൻഡ്രം സിറ്റി മൊത്തം ബ്ലോക്കാണ്. അപ്പം വണ്ടി ഇതാ ഇവിടെ വെച്ച് ബ്ലോക്ക് ലോക്ക് ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ട് പോകണം. നടന്നോ നടന്നോ. നമ്മൾ ദാ വിജനമായ തെരുവിലൂടെ, വിജനമായ എന്ന് പറയാൻ പറ്റില്ലല്ലോ, ക്രൗഡുകൾ നിറഞ്ഞിട്ടുള്ള തെരുവിലൂടെ നമ്മൾ മന്ദം മന്ദം നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം ഒരുപാട് ആൾക്കാരുണ്ട്. ഇതിലിപ്പോൾ സന്ദീപിന് കൺഫ്യൂഷൻ എന്ന് പറയുമ്പോൾ എവിടെ നിന്ന് തുടങ്ങുമെന്നാണ്, അല്ലാതെ എവിടെ നോക്കുമെന്നല്ല, ഇത് എവിടെ നിന്ന് നോക്കി തുടങ്ങുമെന്നാണ്.
എവിടെ നിന്ന് തുടങ്ങും?
മനസ്സിലായോ? ഏയ് നല്ല കൊച്ചല്ലേ. ഇവിടെ അത്യാവശ്യം നല്ല ക്രൗഡുണ്ട് അല്ലേടാ? പുള്ളിയുടെ പരിപാടി തുടങ്ങി. ഇപ്പോഴേ സൗണ്ട് കേൾക്കാം. അവിടെയാ പരിപാടി നടക്കുന്നത്, അവിടെയാ പരിപാടി നടക്കുന്നത്. ഒരുപാട് ഫോറിനേഴ്സും വന്നിട്ടുണ്ട് കേട്ടോ.
സത്യമായിട്ടും തിരക്കില്ല,
സാധാരണ ഇവര് അങ്ങനെ അങ്ങനെയല്ല, ഒരുപാട് പേര് വരേണ്ടതാണ്, ഒരുപാട് പേര് കാണേണ്ടതാണ്. നേരത്തെ വെച്ച് നോക്കിക്കഴിഞ്ഞാ അത് കഴിഞ്ഞ
ഒട്ടുമില്ല. അന്തർഗോവിന്ദം വെച്ച് നോക്കുമ്പോൾ ഇതൊന്നുമല്ല.
ആ
അന്തർഗോവിന്ദം
നീ കുറച്ച് ഉറക്കെ പറയും കേട്ടോ, എനിക്ക് അതിൽ കിട്ടുമോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതാണ് അപ്പം പറഞ്ഞെല്ലാം കേട്ടല്ലോ, അതാണ് സംഭവം. പാട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് അടിച്ചു കഴിഞ്ഞാലോ. ക്രൗഡ് കാണിച്ചു തരാം നിങ്ങൾക്ക്, എത്ര പേരുണ്ട് കേട്ടോ. ക്ഷേത്രത്തിലെ അന്നദാനത്തിന്റെ ക്യൂ ആണ് കാണുന്നത്. എന്താവോന്ന് അറിഞ്ഞൂടാ, കിട്ടുവാന്നോ അങ്ങ് എത്തുമ്പോഴത്തേക്കും തീരുവോന്നും അറിഞ്ഞൂടാ.
നിക്ക നിക്കണത് ഞാനായിട്ട് തീരാൻ സാധ്യതയുണ്ട്.
അതും ശരിയാണ്. അപ്പോൾ ഫുഡ് കിട്ടി, കഴിച്ചിട്ട് കാണാം. കിട്ടണുണ്ടോന്ന് അറിഞ്ഞൂടാ, കഴിച്ചിട്ട് കാണാം. അവൻ കഴിച്ചു തുടങ്ങി. എങ്ങനെയുണ്ടാ?
പൊളി, രക്ഷയില്ല.
കൊള്ളാലോ. ചെയ്യാൻ പറ്റൂല വീഡിയോ എടുത്തു കഴിഞ്ഞാൽ. ഞാൻ കഴിച്ചിട്ട് വരാം. കഴിച്ചപ്പോൾ നല്ല ഫുഡായിരുന്നു. ഫുഡ് കഴിച്ച് നമ്മൾ ഇറങ്ങി. ഇനി അടുത്ത പരിപാടി കാണാൻ പോണ്. ഇനി അടുത്തുള്ള പരിപാടി എനിക്ക് കാണിച്ചു തരാൻ പറ്റൂല, കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാർജില്ല. ചാർജ് ഓൾമോസ്റ്റ് തീരാറായി, ഒരു ശതമാനമേ ഉള്ളൂ. അപ്പം ഇത്രയേ ഉള്ളൂ. ബൈ.
നിപുണചരണ കാമിനാഥ വിതരണ നിപുണചരണ കാമിനാഥ വിതരണ നിപുണചരണ..